എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കവിത. KAVITHA PLUS ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഓമയ്ക്കയെക്കുറിച്ച് പറയാം. ഓമയ്ക്ക, കപ്ലങ്ങ, പപ്പയ, കപ്പയ്ക്ക ഇങ്ങനെ പല പേരുകളിൽ പല സ്ഥലങ്ങളിൽ പറയുന്ന ഓമയ്ക്ക ഒരു സാധാരണക്കാരൻ്റെ ഫുഡാണ്. പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഓമയ്ക്ക വിഭവങ്ങളായിരുന്നു. അന്നിതുപോലെ കടകളിൽ പച്ചക്കറിയോ അങ്ങനെയൊന്നും മേടിക്കുന്നില്ല. എല്ലാം വീടുകളിലുണ്ടാക്കുന്ന ചേന, ചേമ്പ്, കാച്ചിൽ ഇങ്ങനെ തുടങ്ങിയ സാധനങ്ങളാണ് അന്നൊക്കെ വീടുകളിൽ ഉപയോഗിച്ചിരു ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു ഫ്രൂട്ടുമാണ് വെജിറ്റബിളുമാണ് ഓമയ്ക്ക. ഈ ഓമയ്ക്കായിൽ അടങ്ങിയിരിക്കുന്ന പാപ്പൈൻ ദഹനശക്തി വർദ്ധിപ്പിക്കുന്നു, മലബന്ധം അകറ്റുന്നു. ഓമയ്ക്കായിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം, ഫൈബർ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഇവ ഹൃദയത്തിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്നു. ഹൃദയ ആരോഗ്യത്തിന് നല്ലതാണ്. ചെറിയ കൊളസ്ട്രോളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഓം പച്ച ഓമയ്ക്ക നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശത്തെ മാറ്റി കരളിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. പഴുത്ത ഓമയ്ക്ക പണ്ടൊക്കെ ബ്യൂട്ടി പാർലറുകളൊന്നും ഇല്ലല്ലോ. നമ്മൾ പഴുത്ത ഓമയ്ക്ക കഴിക്കുന്നതിനൊപ്പം കുറച്ചെടുത്ത് വെച്ചിട്ട് മുഖത്തൊക്കെ തേക്കും, ഫേഷ്യൽ പോലെ. അന്ന് ബ്യൂട്ടി പാർലറുകളില്ല. അപ്പം അന്നത്തെ ഫേഷ്യലാണ് ഈ ഓമയ്ക്ക. അത് നമ്മൾ കഴിക്കുമ്പം കുറച്ചെടുത്ത് വെച്ചിട്ട് മുഖത്തൊക്കെ തേക്കും. അതുപോലെ ഉള്ളിൽ കഴിക്കുന്നതും ചർമ്മത്തിന് നല്ലതാണ്, പുറത്ത് മുഖത്തൊക്കെ ഇടുന്നതും ചർമ്മത്തിന് നല്ലതാണ്. ഈ കീമോ ഗുളികയൊക്കെ കഴിച്ചിരിക്കുമ്പം പ്ലേറ്റ്ലെറ്റ് കുറയുമ്പം ഓമയ്ക്ക ഒത്തിരി ഗുണമാണ്. പ്ലേറ്റ്ലെറ്റ് ഉണ്ടാവാനായിട്ട്, വർദ്ധിക്കാനായിട്ട് പറ്റിയ ഒരു ഫുഡാണ് ഓമയ്ക്ക. ഞാനാണെങ്കിൽ ഓമയ്ക്ക ഉപ്പും മഞ്ഞളും കൂടി വേവിച്ചിട്ട് ആ സമയത്ത് കഴിക്കാറുണ്ട്. നമ്മൾ രുചി നോക്കിയല്ലല്ലോ കഴിക്കുന്നത്, നമ്മൾ നമ്മുടെ ആവശ്യം അനുസരിച്ചാണ് നമ്മുടെ ഫുഡ് കഴിക്കേണ്ടത്. അതുപോലെ തന്നെ ഗർഭിണികൾ, അലർജി ഉള്ളവർ, കിഡ്നി ലിവർ പ്രശ്നമുള്ളവർ ഒക്കെ ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രമേ ഓമയ്ക്ക കഴിക്കാവൂ. ചിലർക്ക് ഓമയ്ക്ക തോല് ചെത്തുമ്പം കൈ ചൊറിയാറുണ്ട്, അതിൻ്റെ ആ നീര് പറ്റുമ്പം. അപ്പോൾ അങ്ങനെയുള്ളവർ അത് ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം കഴിക്കുക. ഏത് വിഭവത്തിൽ വേണേലും ഓമയ്ക്ക ചേർക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. കുട്ടികൾ അറിയുന്നേ ഇല്ല ഓമയ്ക്കയാണെന്ന്. സാമ്പാറിൽ ചേർക്കാം, അവിയലിൽ ചേർക്കാം, എരിശ്ശേരി വെക്കാം, മെഴുക്കുരട്ടി വെക്കാം. ഓമയ്ക്ക അരിഞ്ഞ് ചുമന്ന മുളകും ചുമ വറ്റൽ മുളക്, ആ ചുമന്ന വറ്റൽ മുളകും ചെറിയ ഉള്ളിയും കൂടി ചതച്ച് വേവിച്ച് വറ്റിച്ചെടുത്തിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ഇല്ലാത്ത ഒരു മെഴുക്കുരട്ടി. തോരൻ വെക്കാം. അതുപോലെ പഴുക്കാൻ അങ്ങോട്ട് തുടങ്ങുന്ന ഓമയ്ക്ക സ്ക്രബ് ചെയ്തിട്ട് തേങ്ങയും കൂടി ചേർത്ത് പുട്ടിൻ്റെ കൂടെ, പുട്ടിനകത്ത് തേങ്ങയോടൊപ്പം ഈ ഓമയ്ക്കായൂടെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു വിഭവമാണ്. അങ്ങനെ എല്ലാ കറിയിലും ചേർക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് ഓമയ്ക്ക. അപ്പോൾ എല്ലാവരും ഓമയ്ക്ക ധാരാളം കഴിക്കുക. നമ്മുടെ നമ്മളൊക്കെ സ്കൂളിൽ പോയിട്ട് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പം എന്നും ഓമയ്ക്ക വിഭവം കാണുമ്പം നമ്മുടെ അമ്മമാരെ നമ്മൾ പുച്ഛിക്കാറുണ്ടായിരുന്നു. ഇന്നും ഓമയ്ക്കയാണോ എന്ന് ചോദിക്കാത്ത ഒരു മക്കളും കാണില്ല. പക്ഷെങ്കിൽ അവർക്കൊക്കെ ആ ഓമയ്ക്കായുടെ ഗുണങ്ങൾ അറിയാമായിരുന്നു. ഇതിൻ്റെ ഈ ഓമലിൻ്റെ ഇല ഈ പ്ലേറ്റ്ലെറ്റ് ഉണ്ടാവാൻ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. ഞാനത് ചെയ്തിട്ടില്ല. അപ്പം ഏറ്റവും നല്ല ഒരു വിഭവമാണ് ഫ്രൂട്ടും വെജിറ്റബിളും ആയ ഓമയ്ക്ക. ഓക്കേ, നമസ്കാരം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക.